BJP ഭരിക്കുന്ന ഛത്തീസ്ഗഡിൽ ഹിന്ദുമതം സ്വീകരിക്കാൻ വിസമ്മതിച്ചതിനാൽ 6 ക്രിസ്ത്യൻ കുടുംബങ്ങളെ ഗ്രാമത്തിൽ നിന്നും പുറത്താക്കി. ഈ കുടുംബങ്ങളുടെ സ്വത്തുക്കൾ ശേഖരിച്ച് ട്രാക്ടർ ട്രെയിലറിൽ കയറ്റി അടുത്തുള്ള കാട്ടിൽ തള്ളി. ഛത്തീസ്ഗഡിലെ സുക്മ ഗ്രാമത്തിലാണ് ഈ സംഭവം നടന്നത്. അടുത്തിടെ നടന്ന ഗ്രാമസഭയിൽ ഈ കുടുംബങ്ങളോട് ഹിന്ദുമതം സ്വീകരിക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. വിസമ്മതിച്ചതിനെ തുടർന്നാണ് അവരെ ഗ്രാമത്തിൽ നിന്നും ആട്ടിയോടിച്ചത്. ഗ്രാമത്തിൽ ജീവിക്കണമെങ്കിൽ ഹിന്ദുമതം സ്വീകരിക്കണമെന്നും ഗ്രാമവാസികൾ ക്രിസ്ത്യൻ കുടുംബങ്ങളോട് ആവശ്യപ്പെട്ടതായാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഗ്രാമത്തിൽ ആകെ 13 ക്രിസ്ത്യൻ കുടുംബങ്ങളാണ് ഉണ്ടായിരുന്നത്. ഹിന്ദുത്വ സംഘടനയുടെ സമ്മർദ്ദത്തിൽ 13-ൽ 7 കുടുംബങ്ങൾ ഭീഷണിക്ക് വഴങ്ങി മതം മാറി. ശേഷിച്ച 6 കുടുംബങ്ങളെയാണ് ഇപ്പോൾ പുറത്താക്കിയിരിക്കുന്നത്. നിലവിൽ ഗ്രാമത്തിന് പുറത്തുള്ള വനമേഖലയിൽ താൽക്കാലിക ടെന്റുകൾ കെട്ടിയാണ് ഈ കുടുംബങ്ങൾ കഴിയുന്നത്. BJP ഭരണത്തിന് ശേഷം സംസ്ഥാനത്ത് ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്കെതിരായ ആക്രമണങ്ങൾ വർദ്ധിച്ചു വരികയാണ്. 2014-ൽ ഭാരതീയ ജനതാ പാർട്ടി, അതായത് BJP അധികാരത്തിൽ വന്നതിന് ശേഷം ഇന്ത്യയിലെ ക്രിസ്ത്യാനികളുടെ എണ്ണത്തിലും ഗണ്യമായ കുറവുണ്ടായിട്ടുണ്ട്. ആക്രമണങ്ങൾ വർദ്ധിച്ചു വരികയാണെന്നാണ് മനുഷ്യാവകാശ സംഘടനയും ചൂണ്ടിക്കാട്ടുന്നത്.